അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഒരു വർഷം കഴിഞ്ഞു പോകുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, പലപ്പോഴും ഒരു ഇയർ കഴിയുമ്പോഴാണ് നമ്മുടെ പുതിയ വർഷത്തിലേക്ക് നമ്മളെല്ലാം കടക്കുന്നു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, ഒരു വർഷമെന്ന് പറയുന്നത് 365 ദിവസമാണ്. ഈ 365 ദിവസത്തിലെ ഒരു ദിവസം എന്ന് പറയുന്നത് 24 മണിക്കൂറാണ്. 24 മണിക്കൂറിലെ 60 മിനിറ്റുകളാണ്. അപ്പോൾ ആ നിലക്ക് ഒരു വർഷം കഴിയുമ്പോൾ എല്ലാ പുതിയ ജീവിതം, മറിച്ച് നമ്മൾ ഓരോ ദിവസവും ഓരോ മിനിറ്റിലും പുതിയ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അതേപോലെ തന്നെ നമ്മുടെ ആയുസ്സിൽ നിന്നും ഓരോ മിനിറ്റിലും അള്ളാഹു നമുക്ക് നൽകിയ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. മരണത്തിലേക്ക്, ഖബറിലേക്ക്, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ ആ നിലക്കായിരിക്കണം നമ്മൾ നിമിഷങ്ങളെയൊക്കെ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ഹദീസുണ്ട്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം ചേർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന വചനമാണത്. ഈ നമ്മളൊക്കെ ഇങ്ങനെ പറയുന്ന പുതിയ വർഷത്തിലേക്ക് കടക്കുന്ന സന്ദർഭത്തിൽ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം ഓർത്ത്, മനുഷ്യനാണ്, തെറ്റുകളുണ്ടാവും, കുറ്റങ്ങളുണ്ടാവും, പാപങ്ങളും വീഴ്ചകളും ഒക്കെ സംഭവിച്ച് പോകും. അത് യാഥാർത്ഥ്യമാണ്. നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെയും അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. തെറ്റ് സംഭവിച്ചാലും അക്സെപ്റ്റ് ചെയ്യുക, ഒരു നന്മ ചെയ്താലും അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ഹദീസ്, ഒരു പ്രാർത്ഥനയാണ്. അത് ദീർഘമായ വലിയൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അള്ളാഹു മിന്നാ ഹമ്മി വ ഹുസ്ൻ എന്നാണ്. ഹമ്മ്, ഹുസ്ൻ. ഹമ്മ് എന്ന് പറയുന്നത് നമ്മുടെ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ച് മനസ്സ് വല്ലാതെ പിന്നെ മനസ്സിനെ വേദനിപ്പിക്കുക. എന്ത് സംഭവിക്കും, എൻ്റെ മക്കൾ, എൻ്റെ വീട്, എൻ്റെ ആരോഗ്യം, ഇതൊക്കെ എന്തായിത്തീരും, ഇന്നുണ്ടായ അനുഗ്രഹങ്ങളെല്ലാം നാളെ ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക, കെട്ടിക്കാനായ മകള്, വിദ്യാഭ്യാസം പൂർത്തിയാക്കാത്ത മക്കൾ, അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ഹമ്മ്, ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ആലോചിച്ച് മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുക. അതിന് ഹുസിന്, കഴിഞ്ഞ കാലത്ത് സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളുമെല്ലാം. പ്രിയമുള്ളവരെ, ഈ തെറ്റുകളെ ഓർത്ത് നമുക്ക് വിഷമിക്കാം, പക്ഷെ അതിൽ നമ്മുടെ മനസ്സിനെ തളച്ചിടാൻ പാടില്ല. അങ്ങനെ തളച്ചിട്ട് കഴിഞ്ഞാൽ വർത്തമാനകാലം നഷ്ടപ്പെട്ടു, ഭാവി കാലം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഹുസിന്, കഴിഞ്ഞ കാലത്ത് സംഭവിച്ച വീഴ്ചകളിൽ നിന്നും പാപങ്ങളിൽ നിന്നുമൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇനി ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് പരിശ്രമിക്കുകയും അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നല്ലാതെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മൾ മനസ്സിനൊരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. മനസ്സ്, തലച്ചോറ് അള്ളാഹു നമുക്ക് നൽകിയ വലിയ നിഅമത്താണ്. നമ്മളൊരിക്കലും അതിനെ വേദനിപ്പിച്ചുകൊണ്ടോ സങ്കടപ്പെടുത്തിക്കൊണ്ടോ കാലം കഴിച്ച് കൂട്ടാൻ പാടില്ല. അതുകൊണ്ട് ഒരു പുതിയ വർഷത്തിലേക്ക്, അങ്ങനെ പറയാൻ പറ്റുമോ എന്നറിയില്ല, എന്നാൽ തന്നെയും ഓരോ സെക്കൻഡും ഒരു പുതിയ വർഷമാണ്. അങ്ങനെയുള്ള 2024 മാറുന്ന 2025-ലേക്ക് കടക്കുന്ന സന്ദർഭത്തിൽ കഴിഞ്ഞ കാലത്ത് സംഭവിച്ചു പോയ ജീവിത വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല മനുഷ്യനായി, നല്ല സ്ത്രീയായി, നല്ല ഭാര്യയായി, നല്ല ഭർത്താവായി, നല്ല മക്കളായി, ഇസ്ലാമിൽ ഉപകാരപ്പെടുന്ന ഒരു സമൂഹമായി മാറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.